Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
അങ്കമാലിക്കാർക്കിനി shoes കഴുകി സമയം കളയണ്ട. ജൂട്ട ഷൂ ലോണ്ടറി ഇപ്പോൾ ഇതാ അങ്കമാലിയിലും.
മിനി സിവിൽ സ്റ്റേഷന്റെ അടുത്തുള്ള KSEB റോഡിൽ ലെഫ്റ്റ് സൈഡിലുള്ള ബിൽഡിംഗിലാണ് തുടങ്ങിയിരിക്കുന്നത്.
നിങ്ങളുടെ ഏത് വിധത്തിലുള്ള ഷൂസുകളുമെല്ലാം ക്ലീൻ ചെയ്ത് പുതിയതുപോലെ ആക്കുന്നതാണ്.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ jewellery, Edasseri jewellery, Kalady.
Kerala state service pensioners association Angamaly Thuravoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ പിടിച്ചുവെക്കുകയും കവർന്നെടുക്കുകയും ചെയ്യുന്ന സംസ്ഥാന സർക്കാർ നടപടിയിൽ സമ്മേളനം പ്രതിഷേധിച്ചു. സർക്കാർ സർവീസുകളിൽ നിന്ന് വിരമിച്ചവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനുമായി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് KSSPA നടത്തിവരുന്നത്. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം അനുവദിക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അസോസിയേഷൻ സമരരംഗത്താണ്. തുറവൂർ സാമൂഹിക ക്ഷേമ സഹകരണ സംഘം ഹാളിൽ ചേർന്ന മണ്ഡലം പൊതുസമ്മേളനം സമരപ്രഖ്യാപന വേദിയായി. അസോസിയേഷൻ അംഗങ്ങൾ കുടുംബസമേതം സമ്മേളനത്തിൽ പങ്കെടുത്തു. അങ്കമാലി നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ സംഗമം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് പോൾ ജോസഫ് അധ്യക്ഷനായിരുന്നു. തുറവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോയി മുഖ്യപ്രഭാഷണം നടത്തി.
പല പാവപ്പെട്ടവരുടെയും പെൻഷനൊക്കെ എടുത്തു നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനൊക്കെ ആയിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വീട്ടിലൊരു കാറുണ്ടെങ്കിൽ അവിടെ രോഗിയായിരിക്കും, അവർക്ക് യാത്രയ്ക്കൊക്കെ പോകാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകാനായിരിക്കും ഒരു വാഹനം. ആ വാഹനത്തിന്റെ പേര് പറഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് പല പെൻഷനുകളും നമുക്കിവിടെ ഗ്രാമപഞ്ചായത്തിൽ കട്ടായി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അവകാശങ്ങൾ നമുക്കറിയാം, ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ സംഘടന ഇത് വളർന്ന് പന്തലിച്ച് നല്ല നല്ല നമുക്ക് നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനൊക്കെ നല്ല ഉപകാരപ്പെട്ട ഒരു സംഘടനയായിട്ട് മാറണം. അതിനുവേണ്ടി നമുക്കറിയാം, ഇപ്പം ഈ പഞ്ചായത്തിലെ നമ്മുടെ 5 വർഷത്തെ കാലാവധി കഴിയാണ്. വീണ്ടും പുതിയ ഭരണസമിതിക്ക് അധികാരത്തിൽ വരും. അതിന് നമ്മളെല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ സംസ്ഥാനം നമുക്ക് കിട്ടുകയുള്ളൂ. അതിന് ഇപ്പം തുടങ്ങിയുള്ള പ്രവർത്തനം തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. നിരവധി നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ ഒത്തിരി പേര് ഈ സംഘടനയിൽ വരാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്. അവർ കിടപ്പ് രോഗികളായിട്ടും രോഗികളൊക്കെ ആയിട്ടുണ്ട്. ജീവിതത്തിന്റെ ഒരു നല്ലൊരു കാലഘട്ടം വിവിധ സർക്കാർ സർവീസുകളിലൊക്കെ സേവനം ചെയ്തവരാണ്. അവരോടുള്ള കുറേ കൂടി അനുഭാവപൂർവമായ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണം. അവർ രോഗികളുണ്ട്, അതുപോലെ തന്നെ ചികിത്സയ്ക്കൊക്കെ സാമ്പത്തികമായി ആവശ്യങ്ങൾ കൂടുതലുള്ളവരൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള സംഘടനകളുടെ ഉള്ള ഇടപെടലിലൂടെ നമുക്ക് എല്ലാവർക്കും ചേർത്ത് നിർത്താനായിട്ട് നമുക്ക് സാധിക്കണം.
കോൺഗ്രസ് തുറവൂർ മണ്ഡലം പ്രസിഡന്റ് എം പി മാർട്ടിൻ അസോസിയേഷനിൽ പുതിയതായി അംഗത്വമെടുത്തവരെ സ്വീകരിച്ചു. KSSPA സംസ്ഥാന കമ്മിറ്റി അംഗം എം പി ഗീവർഗീസ് മാസ്റ്റർ, നേതാക്കളായ T T Kochuthresia, S D Jose, K P Paul, Davis Pullan, Tessy Johnny, T T Paulose, P C Wilson, P V Antony, M V Augustine, Sojan Joseph, George Palatty, K S Sajeev, Omana Lazar, T A Johnny, V C Paulose master എന്നിവർ പ്രസംഗിച്ചു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ products.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
M V Chacko Jewellers, Angamaly.